റൂഹി, നമ്മളെവിടുക്കാ പോകുന്നേ? ഇങ്ങോട്ട് നോക്ക്. ആ, ഞാൻ ഓൾറെഡി എന്താ അച്ചപ്പോ ബ്രെഡ് എന്ന് പറഞ്ഞാല് ബ്രെഡിന്റെ ആളാണ്.
റോസ് പിടിക്കണ്ട.
റോസ് പിടിക്കണ്ട. റൂഹി, റോസ്.
റൂയിന്റെ കൈ കൊടു.
റൂഹി പൊട്ടിക്കൂല. കൊടുക്ക് കൊടുക്ക്.
നാളെ ഇൻഷാ അല്ലാ നമുക്ക് ഒരുപാട് നാളെ പോട്ടാ.
നാളല്ലേ പോ, അല്ല, ഇനിയിപ്പോ നാളല്ലേ പറ്റുള്ളൂ. നാളെ.
ഇന്നപ്പോ പാർക്ക് പോണ്ടേ? എന്ന് അവളോട് പറഞ്ഞാണ് നാളെ ഉറങ്ങിയിട്ട് നമുക്ക് പോകാം.
ഇപ്പൊ കൊറേ ദിവസമുള്ള ഉറങ്ങിയിട്ട് പൂരി ബജിട്ടില്ല. ആ, ആന ഉണ്ട്.
വാങ്ങിച്ചു കൊടുക്കാം.
ആനനെ ഊയിക്ക് ആനനെ പേടിയല്ലേ? പേടിയില്ലാത്തൊക്കെ.
എനിക്ക് പേടിയാ.
റൂയിന്റെ ഫ്രണ്ടാണ്.
എന്റെ ഫ്രണ്ടാണ് അവന്റെ. ആനക്ക് ബന്നാന കൊടുക്കും.
കൊടുക്കോ? അത് ഫോട്ടോയിലല്ലേ?
അപ്പൊ ആനക്ക് ബന്നാന കൊടുക്കും.
ഞാൻ
ഇത് ആന ഫ്രണ്ടല്ലേ?
ഓക്കെ, നമ്മളിപ്പോ എടുക്കാ പോണേ?
പപ്പന്റെ എന്റെ ഫ്രണ്ടാണ് പപ്പ.
പപ്പന്റെ പപ്പന്റെ ഫ്രണ്ട് ആരാ?
എന്റെ ഫ്രണ്ടാ.
പപ്പന്റെ
വേഗം പറയ്. ആരാണ്? ഏ?
ഡൈനോസർ.
ആരാണ് പപ്പന്റെ ഫ്രണ്ട്?
പപ്പൻ ഡൈനോസോർ.
ഡൈനോസോർ.
പോണിയാ പാർക്കില്?
ആദ്യം പച്ചിനെയും ഉമ്മച്ചിനെയും എടുത്തിട്ട് പാർക്കിൽ പോട്ടാ.
പാർക്കിൽ പോണിയാ?
ആ, പാർക്കിൽ പോകണ്ട്. പച്ചിന് പച്ചി ഉമ്മച്ചി വേണ്ടേ?
കൊണ്ടേ?
പച്ചി ഉമ്മച്ചി വേണ്ടേ? ആ, അപ്പൊ അവരെടുക്കട്ടെ ട്ടാ.
ഇത്തത്തെ പാർക്കിൽ പോവാ?
യെസ്.
യെസ് പടിയല്ല, യാ പടി.
യാ.
അല്ല, യെസ് പടി.
യെസ് എന്നാണോ യാ എന്നാണോ പറയണ്ടേ?
യെസ്.
ആ, അപ്പൊ ഞാൻ യെസ് എന്ന് പറഞ്ഞപ്പോൾ അവള് യാ പറയാണ്. അതെന്താ?
യാ പറയല്ല പപ്പ, യെസ് പറഞ്ഞ.
യെസ്.
ആന യാ പടി നീയല്ല.
പപ്പ യാ പറയില്ല.
പപ്പ യെസ് പടി.
യെസ്.
യെസ് പറഞ്ഞ നോക്കണ്ട.
യെസ്.
പപ്പ ഷോണ്ടില് പറയണ്ട.
Yes ma'am.
അല്ല, ഇത് മാം അല്ല, ഇത് വേറെ സ്കൂട്ടർ എമ്മോ മാം അല്ലേ?
അല്ലല്ല, ഇത് റൂഹി മാം ആണ്.
അത് അല്ല, അത് ഉയി മാം അല്ല.
ഇത് MESലെ റൂഹി മാം ആണ്.
അല്ല അല്ല.
പിന്നെ ആരത്? ഇതാരാ?
അല്ല.
ഇതാരാ? ബേബിയാ?
അല്ല, ബേബി അല്ല, അമീന ഉയി.
അമിന റൂഹിയാണ്. അപ്പൊ സോയിലെവിടെ പോയി?
പപ്പ യെസ്, പപ്പ ഷോണ്ടില്.
യെസ് റൂഹി മാം.
യെസ് പടില്ല, യെസ് ഉയി മാം പടിയല്ല. യെസ് യെസ് പപ്പ നീ പടി. ഇത് ബാബിയാണ്. പക്ഷേ ഇമ്മമ്മ അപ്പോ
അബു.
ഇമ്മമ്മക്ക് ഹാപ്പി ആണല്ലോ.
റൂഹി, ആരൊക്കെയുള്ളത് ഇതില്? ഉമ്മമ്മടെ, ജയാനെവിടെ?
നമ്മൾ കുറേ ദിവസമായി ടൂറ് പ്ലാൻ ചെയ്യുന്നത്, ടൂറൊന്നും നടക്കുന്നില്ല. അപ്പോൾ നമ്മളിവിടെ തിരൂർ ചമ്രവട്ടം കർമ്മ റോഡില്ലേ, അവിടേക്ക് വന്നാണ് എല്ലാവരും കൂടി വൈകിട്ട് കേട്ടോ.
ഇവിടുത്തെ ലൈവ് വോയിസ് കൊടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ലൈവ് വോയിസ് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര ബഹളമായിരുന്നു, റൂഹിമോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ ആ ലൈവ് വോയിസ് കട്ട് ചെയ്തു. എന്തായാലും നല്ല രസമുള്ളൊരു ആംബിയൻസാണ് ഇവിടെ. ഞങ്ങൾ മുമ്പും വന്നിട്ടുണ്ടായിരുന്നു ഇക്കാൻ്റെ ഫാമിലിയായിട്ട്, ഇതിപ്പം എൻ്റെ ഫാമിലിയായിട്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ ഇവിടെ വെച്ചിട്ട് ഫുഡൊക്കെ കുക്ക് ചെയ്തിട്ട് അങ്ങനെ ഒരു വൈബാണ് വിചാരിക്കുന്നത്.
ഒക്കെ പോവാം.
ആ അപ്പോ
ബാബാ.
ഇതെന്താ എല്ലാരും ഒന്ന് മാറുമോ?
റിസ ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ. ഞാൻ അവളുടെ ഒന്ന് പാത്തുവിൻ്റെ അടുത്ത് പോയി നിൽക്കാം.
ഇവിടെ എന്താ, ഇവിടെ എന്താ മീൻ കിട്ടുവോ? മീനൊന്ന് കിട്ടുവോ? Ronaldo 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 Shalji Ronaldo കിട്ടുന്ന്.
അവൻ ഇതിന്റെ ഉള്ളിലൊക്കെ പലതും
എന്താ ഏരട്ടത്?
ഇങ്ങനെ
പുഴുവാ? അപ്പൊ കിട്ടുവോ?
ഇത് കഴുകാടല്ലടാ ഭക്ഷണം തിന്നണത്.
ആ
ഇവിടെ ദാ അടുപ്പ് ഊതി കത്തിക്കുന്നുണ്ട്.
കത്തൂലേ?
ഇവിടെ കുറച്ച് വിറക് കൊടുത്തിട്ടാ. അത് പഴയ ഗ്യാസാ അതാ പുതിയതാ?
ഓംലെറ്റ് വീട്ടിൽ പോയി ഉണ്ടാക്കേണ്ടി വരും മിക്കവാറും.
ഓംലെറ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഇന്ന് ചായ കിട്ടിയാൽ മതിയായിരുന്നു.
പാല് കുടിക്കേണ്ടി വരും. പാല് പഞ്ചസാരയിട്ട് കുടിച്ചാ മതിയാ. ഉണ്ടാവില്ല. മുട്ട മിക്സ് ചെയ്തോളൂ എല്ലാരും.
അത് ഒരു മിനിറ്റ് പറ, ആദ്യം അടുപ്പ് ശരിയാവട്ടെ. അത് വെറുതെ മുട്ട പൊട്ടിച്ചിട്ട് ഇപ്പൊ ശരിയാക്കി തരാം.
സ്പൂണുണ്ട് സ്പൂണുണ്ട് സ്പൂണുണ്ട്.
ആ കത്തുന്നുണ്ട്. ആദ്യമായിട്ട് പാല് കാച്ചിൽ നടക്കുകയാണ്. അതാ ഒരു ഇന്റർവ്യൂ എല്ലാവരും നോക്കണേ.
ശരിക്കും UAE വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെ തിരൂർ ഇതുപോലെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നൊരു സ്പേസ് ഇല്ലയെന്ന് തോന്നുന്നു. എല്ലാവർക്കും കൂടി ഫുഡ് കുക്ക് ചെയ്യാനൊക്കെ പറ്റുന്ന നല്ലൊരു സ്പേസ്, നല്ലൊരു ആംബിയൻസ് വേണം കേട്ടോ. അപ്പോൾ ഇതിപ്പം ഈ ഒരു ഭാഗത്ത് നമ്മൾ കണ്ടെത്തിയ സ്പേസ് പോലെ തോന്നുന്നുണ്ട്.
എന്താണ് മേലെ?
അതാ എയർപ്ലെയിൻ പോണ, എയർപ്ലെയിൻ പോണ മേലെ.
എല്ലാരും മേലെ കൊക്കി, എല്ലാരും മേലെ കൊക്കി.
മാജി ഇമ്മാക്ക് കൊടുക്കണം. മാജി ബർഷാദ്
ഇതൊരു ക്യാമ്പിംഗ് സ്ഥലമായിട്ട്
ഇവിടെ ഊതി കത്തിക്കുന്നുണ്ടോ?
ഊതി ഊതി തൊണ്ടയിലെ വെള്ളം.
വെള്ളമെല്ലാം വറ്റണം.
രാത്രി ആയാലും പോവില്ലേ?
ഇപ്പൊ തൽക്കാലം നിങ്ങൾ അവിടെ നിന്നോളെ.
കത്തിക്കണേ. അല്ല മൂടിയില്ല, മൂടിണ്ടായി.
അമ്മായി വന്നാ ചെലപ്പോ ഇത് തിളക്കും. അമ്മായി ഇവിടെ ഇരിക്കാൻ വരുന്നുണ്ട് കേട്ടോ.
കാലിന്റെ വേദന ചെറുതായിട്ടൊന്ന് കുറഞ്ഞിക്കണ്.
ഇനി അമ്മായി വന്നാ ഞാൻ അതെങ്ങാനും കത്തിയാത് കഴിഞ്ഞതാ. അമ്മായി ഇരുന്നോളി. ആരാ പോപ്കോൺ കൊണ്ടുവന്നത്?
പറ വേണമെങ്കിൽ.
ആരാ പോപ്കോൺ കൊണ്ടുവന്നത്? ഹലോ റൂഹി എവിടെ? ആ ഏത് മാജി ഊഹിയും കൂടിയാ? ഛർദിച്ചാ? ഛർദിച്ചാ? ഛർദിക്കില്ല, അത് കൊര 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 ചുമ ചുമ ചുമ. പോപ്കോൺ കാണാത്ത കുട്ടികളെ മാതിരി കണ്ടാ? പോപ്കോണ് കണ്ടാ?
വെറുതെ ഇവരോട് ആരും വർത്താനം പറയും. ഇങ്ങോട്ട് നോക്കിയാ
എവിടെ അബാനെവിടെ?
ഒക്കെ പോക്കറ്റിലിട്ട് പോയിക്കിടും കണ്ടാ? പോണ്ട. നീ ഓംലെറ്റ് മിക്സ് ചെയ്യില്ലേ? ഓരോ ആൾക്കാർ ഓരോന്ന് ചെയ്യട്ടെ.
നിങ്ങൾ ഈ ഇരിക്കണ
അത് എയ്റോപ്ലെയിനാ? എയ്റോപ്ലെയിനാ? ആ മൈക്ക് കടിച്ച് കഴിക്കുമെന്നാ അവര്.
ആ ആ
റൂയി ഇങ്ങോട്ടൊക്കെ റൂയി.
അരിപ്പൊരി ജീരകവും ഗ്ലാസ്. അല്ല എന്തായി തൽക്കാരായ ചായ തൽക്കാരായ
അപ്പോഴേക്കും മുട്ട ഉണ്ടാക്കാൻ പറഞ്ഞു, ഓംലെറ്റ്. ഇന്ന് ബർഷാദ് സ്പെഷ്യലാണ്.
അല്ല
കുറച്ച് മതി, എല്ലാം കൂടെ അതിൽ മിക്സ് ചെയ്യാൻ പറ്റില്ല.
ചൂടായിക്കണം ചൂടായിക്കണം ചൂടായിക്കണം.
നോട്ടെ നോട്ടെ നോട്ടെ. ആ ഒരു 8 മണി ആകുമ്പോഴേക്കും തളക്കുമായിരിക്കും.
തളക്കണം തളക്കും അതാ പാട വന്നോടോ, പാട വന്ന് പാട വന്ന്.
ഇവിടെ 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 തന്നെയാ. അവിടെ പോയിരിക്കട്ടെ. ചെരുപ്പിടാൻ അങ്ങോട്ട് വരരുത് കേട്ടാ.
ഏയ്
ഷൂടാ അങ്ങോട്ട് വരരുത് കേട്ടാ.
ഇളക്കണ്ട ഇളക്കണ്ട, അത് പൊന്തട്ട് പൊന്തട്ട് പൊന്തണ പൊന്തണ്ട് ഫുള്ളാണടാ.
പൊങ്ങും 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 കാത്തുന്നോളൂ.
സ്പൂണുണ്ട്, സ്പൂണുണ്ട്.
ഊണുതാ ഇതാ
രണ്ട് സ്പൂൺ ഉണ്ടായിരുന്നുള്ളൂ.
അവസാനം അരമണിക്കൂർ കാത്തിരുന്നിട്ട്
വേണ്ടിയല്ലോ,
ഒന്ന് കഴുകിക്കളെ.
കഴുകണോ?
വേണ്ടല്ലേ?
ആ വേണം. പണി പറയുന്നു. ആ വേണ്ട, അത് വേണ്ട.
ഇതളക്കട്ടെ ഞാൻ തേറ്റ്.
അന്തിക്കടപ്പുറത്തൊരോലക്കൂടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കുന്നത് ആരാണ്? ആരാണേ? ഞാനല്ല, പരുന്തല്ല, തീരകളല്ല, ചെമ്മാനം കാറ്റത്തെ തുണയരയൻ അങ്ങേ കടവില് പള്ളിയുറങ്ങാൻ മൂപ്പരും പോണതാണേ. ഹോയ്.
പാട്ട് പാടല്ലേ.
ഇപ്പൊ ആരാണ് ഈ പാടുന്നത്?
പാടുപോലെ അല്ല ആക്കില്ല.
ആ ഉള്ളിയുടെ
ഉള്ളിടട്ടെ?
ഉള്ളിയുടെ
ഇടട്ടെ?
അത് ഇങ്ങനെ ഇടണേ, സോൾട്ട് ബേ.
ഫസ്റ്റ് പ്ലേറ്റ് എനിക്ക് കൈ അടിക്കടാ.
എന്ത് കയ്യിലും തെറ്റി? ആ മുളകെല്ലാം കൂടെ ഒരൊറ്റ ഓംലെറ്റ് കഴിഞ്ഞിട്ട്
ആ മതി, ആ പ്രശ്നമില്ല.
കുറച്ച് മുന്നിട്ടോ.
മതി കിട്ടോ.
മതി. ഇതല്ലേ മക്കളതാ പാല് തിളക്കാൻ പോണ്ടാ.
ആ പാൽ തിളച്ച് കഴിഞ്ഞാൽ വേറെ പാലില്ല കേട്ടോ.
പ്രസന്റ് പറയടോ, പേര് വിളിച്ചാല്.
അമൻ പ്രസന്റ്. ഞാനിവരെ അറിയാൻ വേണ്ടി ഒരേ
നിമു
റോസ് പ്രസന്റ്,
ഇതിൽ പാൽപ്പൊടി ഇട്ടാ, അല്ല ചായപ്പൊടി ഇട്ടാ.
തിളച്ചോട്ട്.
റൂയി പ്രസന്റ്.
മിക്കവാറും ഇത് തിളച്ചിട്ട് നമ്മൾ ചായ കുടിക്കലുണ്ടാവില്ല.
റൂയി ജനഗണമന
എന്താടാ
എനിക്ക് മൈക്ക് കൊടുത്ത അവള് ജനഗണമന.
കത്തുണ്ടടോ, ഇജ്ജ് ബേജാറാവല്ലേ, കത്തുന്നുണ്ട്. I am the person.
ഈ പോയിട്ട് മീൻ പിടിക്കേ.
ആ വരട്ടെ, ആ വരട്ടെ. ഇങ്ങനെ സംഭവം.
ആ
പഞ്ചസാര ഇട്ടോ, പഞ്ചസാര ഇട്ടോ.
ചായക്ക് കപ്പേറ്റ് വന്നിട്ട്
ഒരു
ആ വരട്ടെ, ചായ ചായ പൊന്തട്ടെ, ചായ പൊന്തട്ടെ,
ഇത്രയും നേരം അവളെ ഈ വഴിക്ക് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അല്ല, ഇത്രയും നേരം ഷിഫാൻ ഈ വഴിക്ക് കണ്ടില്ലേ? പാല് തിളച്ച് തന്നെ ഓടി വന്നിരിക്കുന്നത്.
ചായ പൊന്തണുണ്ട്, പൊന്തണുണ്ട്.
ഊതടാ ഊതടാ.
റെഡി 1 2.
ആ അപ്പൊ ഇതിട്
ആ come on guys, come on, come on.
മക്കളെ, ഇതിട് എന്താ പറയാ, കയ്യിലിട്ട് ഇളക്കണ്ടേ
ഇത് കഴിയൂലട്ടാ, ഇത് കഴിയൂല.
ആ കുറച്ചിട്ട് കുറച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താ മതി.
ആ ചായ ഇന്ന് വീട്ടിൽ കുടിക്കണ പോലെ അല്ലെന്ന് കുടിക്കല്.
മക്കളെ, കയ്യിലിട്ട് ഇളക്കല്ലേ പാല് തിളച്ചു പോവും.
ഷാവൂല. സബൂർ സബൂർ സബൂർ, ഇവിടെ ബോസ് ഉണ്ട്. പറങ്ങാനായിക്ക് മോന്ത് കുത്തിരുന്ന്.
കിച്ചൺ വ്ളോഗറിനോട് കിച്ചൺ വ്ളോഗറിനൊക്കെ ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചേട്ടാ. അന്ന് എവിടെയും പറയരുത് തന്നെ പറയില്ലട്ടെ എന്നെ.
എന്ത്?
പാടിയാ അവിടെ പോയി ചെരുപ്പ് ഷൂ ഇടാലോ.
പഞ്ചസാര ഇട്ടിട്ടില്ലല്ലോ.
ഇല്ല. ആർക്കൊക്കെ പഞ്ചസാര വേണം? വേണ്ട, എല്ലാവർക്കും കൂടെയാണ്.
പഞ്ചസാര എല്ലാവർക്കും ഇട്ടാളാ. ഇനി പോയി നോക്ക്. അത് എന്റെ മോളുള്ള പൊടിയെല്ലാം കൂടി ഇട്ടല്ലേ. പറയുമ്പോ നീ കിച്ചൺ വ്ളോഗറാണല്ലേ?
ലൈറ്റ് മതില്ലേ? ഫുഡ് ബ്ലോഗറാണ്, അതെങ്ങനെ കിച്ചൺ ബ്ലോഗറായി?
അല്ല, അത് ചായ തയ്യോ?
ആ ഇന്ന് കുറച്ച് ചായ എടുക്കുള്ളൂ.
എന്നാ പിന്നെ കുറച്ച് ചായ പഞ്ചസാര ഇട്ട് മക്കളെ.
എന്നാ എനിക്ക് അവിടുന്ന് ഒരു ചായ.
അവ കട്ടനടിക്കാലോ, കട്ടനടിക്കാം നമുക്ക്.
അത് ബിഗ് ബോസ് തന്നെ ആയി. ചായ അങ്ങനെ പാല് ചായ കുടിക്കണ്ട. ബെവറേജ് ഉള്ളവർക്ക് മാത്രം ചായ ഉള്ളത്. കുറച്ച് ചായ കുടിക്കാം.
ഒന്ന് തിളച്ചു കഴിഞ്ഞാല് നമുക്ക് ഒയ്ക്കല് തുടങ്ങാം.
അപ്പോഴേക്ക് പിന്നെ ഓംലെറ്റ് തുടങ്ങാം.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഓംപ്ലേറ്റ്.
അല്ല, ഓംലെറ്റ് അല്ല, ഓംലെറ്റ്.
ആ ഓംപ്ലേറ്റ് നമ്മക്ക്
മറ്റേ
ആംപ്ലേറ്റ് ആണ്.
ആംപ്ലേറ്റ് മതി, നമ്മക്ക് അതിൽ കുറഞ്ഞൊന്നും വേണ്ട.
ആംപ്ലേറ്റ്.
നമ്മൾ ഓംലെറ്റ് ഒന്നും തിന്നു കഴിഞ്ഞാൽ വയററിയില്ല.
കിച്ചൺ അല്ല, ഫുഡ് ബ്ലോഗർ. എവിടെ നമ്മളെ കപ്പ്? വീശുന്ന കപ്പ് അല്ല, ആറ്റിയെടുക്കുന്ന കപ്പ്. ഇപ്പൊ വരും.
ഇങ്ങനെ അടിച്ച ചായ വേണോ? ഇങ്ങനെ
ഇതില്ല, ഇതില്ല.
അല്ലതായില്ലേ?
അല്ല, ഒന്ന് തിളച്ചോട്ടെ, എന്നാലാ ടേസ്റ്റ്
ചായ ഒഴിക്കാനുള്ളടാ.
മാറും.
പാരുക.
എത്ര ആൾക്കാരുണ്ട്? 1, 2. അത് അവിടെ ഫ്രൈ പാൻ വെച്ച, ഫ്രൈ പാൻ വെച്ച, ആ ഫ്രൈ പാൻ, ഫ്രൈ പാൻ വെക്ക്.
Disconnected. Connected.
നിങ്ങളതിലിടണ്ട.
ഇതാക്കി മൊത്തത്തിലാക്കി.
അങ്ങനെയൊക്കെ എന്നാ ഒരു ബ്രെഡും കൂടി പോവല്ലോ. അല്ല, അവളെ എങ്ങനെ മറിച്ചിടുക?
ഒരെണ്ണം കൂടി കൊടുക്കേ.
ഞാനാ പറഞ്ഞ മറ്റേ എടുത്തിട്ട് വരാം. ചട്ടകം വണ്ടിയില്.
ഇനി ചട്ടക്കെടുക്കാൻ അങ്ങോട്ട് പോണം. അല്ലാ.
നിനക്ക് ഒരു ഇവിടെ ഒരു കിച്ചൺ ബ്ലോഗർ ഉണ്ട്, അല്ല ഫുഡ് ബ്ലോഗർ ഉണ്ട്.
യാ.
യാ, യേ! അങ്ങനെ അടിപൊളിയായിട്ട് Ayesha's Kitchen എന്നുണ്ട്. എന്നാ ദാ ഓരോരുത്തർ പ്ലേറ്റ് ആയിട്ട് വരും. ഏയ് അടിപൊളി അടിപൊളി സംഭവം ടോപ്പായിട്ടാ വന്ന മുതലേ.
ആ പാട്ട് ഓഫാക്കോട്ടോ, ആ പാട്ട് ഓഫാക്കോട്ടോ.
എടാ പാട്ട് നോക്കാ. എന്താ മാർക്ക് ആദ്യം കൊടുക്കാം.
ആയി, ചായ നല്ല ഉഷാറായിക്കണം. ഞാൻ ഉണ്ടാക്കിയത് പറയില്ല.
മാർക്ക് ആദ്യം കൊടുക്കാം. മയോണൈസും കൊണ്ടെങ്കിൽ രസമായിരുന്നില്ലേ?
ആടാ, അതെടുക്കാൻ മറന്നൂലേ?
അല്ലേ?
അവിടെ ഉണ്ടേന്ന് വീട്ടിൽ വെറുതെ.
ഒന്ന് ഓരോന്ന് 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 ഇട്ടാ മതി. ബ്രെഡ് ഉണ്ടാവില്ല. ഓരോന്ന് ഓരോന്ന് ഇത് ഓരോന്ന്. എന്നാ പ്ലേറ്റ് എന്നാ പാസ്സായി. എന്നാ ആർക്കൊക്കെ വേണ്ടി? ആ
ബ്രെഡ് ബ്രെഡ്
ഇല്ല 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 ഇല്ല, രണ്ടെണ്ണം കൊടുക്കും.
ആർക്കാണ് ഇനി ആർക്കാ?
ഇല്ല, രണ്ടെണ്ണം സ്പേസ് ഉള്ളൂ.
വരട്ടെ, കഴിഞ്ഞിട്ടില്ല. ചായ വേണോ? ചായ ഇഷ്ടം പോലെ ഉണ്ട് മകളെ.
എന്റെ ചായ അവിടെ ഉണ്ടേ.
നിന്റെ ഇന്ത്യൻ ചായ അത് പോരാ.
ചായ.
ആസിഫ് വാങ്ങിച്ചോ.
ഒരു മുട്ട
ചേട്ടാ
മുട്ട ഞാൻ
ഞങ്ങൾക്ക് എന്താ വേണ്ടത്? അതാ അതാ മുട്ട.
തരാം.
കുട്ടിയാ കുട്ടാ.
പറ അടിയ.
എനിക്ക് ചോദിക്കണ്ട്.
മറ്റേ കാല് കടഞ്ഞ അതാ
Bluetooth mode. Connected.
ആ ഡ്രസ്സുമ്മ തീ എടുക്കണ്ട ഫറ.
അബൂടെ അബൂടെ
അടിക്കാനുണ്ട്. ഇത് അപ്ഡേറ്റ് ചെയ്തില്ലേ?
മറ്റു പഠിക്കാം.
കൈകൊണ്ട് വാടി.
Bluetooth mode. Connected.
ആ, പാടെ. അതായത് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയല്ലേ? ഇനി എന്താ? ഇനി ആ കണ്ണട ഊരിക്കള കഴിഞ്ഞില്ലേ?
സൺലൈറ്റ് പോയിക്കണ്.
ഏ?
സൺലൈറ്റ് പോയി, പിന്നെ സൺഗ്ലാസ് എന്തിനാ?
ദിമി ദിമി ഇരുന്ന് നിസ്കരിച്ചാൽ മതി. അങ്ങോട്ട് ചെല്ലുന്ന കിബില കാണിച്ചത്.
ഒറ്റ ഫ്രെയിമില് ഫോട്ടോ.
ഒന്ന് നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ചെറുതായിട്ട് എന്താക്കുക, അല്ലെങ്കിൽ ആ പോയിട്ട് കൊടുക്കുക.
ഒറ്റ ഫ്രെയിമില് ഫോട്ടോ കിട്ടുമോ?
എങ്ങനെ?
സെൽഫില് കിട്ടുമോ?
എല്ലാരും കൂടിയാ?
പാക്കപ്പ്. ആ പ്ലാസ്റ്റിക് വേസ്റ്റെല്ലാം കൂടി കവറിൽ അത് ആ വേസ്റ്റ് കിട്ടാം. ബാക്കി വീട്ടിൽ ചെന്ന് കഴുകാറ്.
ഇത് കിട്ടോ?
ആ വെള്ളക്കുപ്പിൻ്റെ എല്ലാം.
ഇല്ല ഇല്ല ഇല്ല, അവിടെ ഇരിക്കണം. എല്ലാവരും ഇവിടെ ഉറങ്ങുകയാണ് കേട്ടാ. എന്തിനാ അബു കരഞ്ഞ? എന്തിനാ?
അങ്ങോട്ട് ഓടി ബസ് കാക്ക ചീത്ത. ഇപ്പച്ചി ചീത്ത.
ആ, അബുവാ? ആ, വേണ്ട വേണ്ട വേണ്ട.
ഐഷാസ് മോഡസ്റ്റിലെ കുറച്ച് കളക്ഷൻസ്, കുറച്ചുകൂടെ കളക്ഷൻസ് ബാക്കിയുണ്ട്. എല്ലാം കുറേശ്ശെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് ടൈപ്പ്. ഇതൊരു കഫ്താൻ ടൈപ്പാണ്. 56 ആണ് ലെങ്ത്ത് വരുന്നത്. ഹാഫ് സ്ലീവാണ്. അകത്ത് ഇന്നർ ഇടേണ്ടി വരും. നമ്മളിതിൻ്റെ കൂടെ ഹിജാബ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഈ ഒരു ബ്ലാക്കിൽ വൈറ്റ് റൗണ്ട് അങ്ങനെയാണ് വരുന്നത്. ഇത് റീനു ഇട്ടിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിലും രണ്ടോ മൂന്നോ പീസേ ബാക്കിയുള്ളൂ കേട്ടോ എല്ലാത്തിലും. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. 56 ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അടുത്തത് അതിൻ്റെ സെയിം ഇവിടെ ദാ ഇങ്ങനെ മൂന്ന് നാല് ബട്ടൺസ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഫീഡിങ് ഉള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആകും. ഇങ്ങനെ നാല് ബട്ടൺസ് വരുന്നത്. കാഷ്വലായിട്ടും യൂസ് ചെയ്യാം, അങ്ങനെ ഫീഡിങ് പർപ്പസിനായിട്ടും യൂസ് ചെയ്യാം. ഹാഫ് സ്ലീവ് ആണ് വരുന്നത്.
അതുപോലെ ഇന്നർ ബ്ലാക്ക് ആണ് ഇടുന്നത്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു കഫ്താൻ ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഇതും 56 ആണ് ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 1900 റുപ്പീസാണ്. ഹിജാബ് പ്രൊവൈഡ് ചെയ്യുന്നില്ല കേട്ടോ. ഡെലിവറി ഫ്രീ ആണ്. ഓക്കെ, ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യും. UAE-യിലല്ല കേട്ടോ, നാട്ടിലുള്ളവർക്കാണ്. നാട്ടിലാണ് ഇത് ഡെലിവറി ഉള്ളത് കേട്ടോ. പിന്നെന്താ, ഈ ഒരു ഷർട്ട് ടൈപ്പിൽ ഫുൾ ബട്ടൺസാണ് അവിടെ വരുന്നത്. ഇത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ ബ്ലാക്ക് ഉണ്ടോയെന്ന്. അപ്പം അതിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ അത്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ, കുറച്ച് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ. ഇതും 56 ആണ് സൈസ് വരുന്നത്. ഹൈറ്റ് ലൂസ് അത്യാവശ്യം ഉണ്ടാവും. 56 വരെയാണ് ഹൈറ്റ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ദാ ഈ ഒരു പാറ്റേണാണ് വരുന്നത്. ഫുൾ ബട്ടൺസ് ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. അറ്റത്ത് ബട്ടൺസും ഉണ്ട്. ഇത് ബ്രൗണിൽ ഇതാ ഫ്ലോറൽ ഡിസൈൻ വരുന്നിട്ടുള്ളത്. എല്ലാം 1900 റുപ്പീസാണ് വിത്ത് ഡെലിവറി കേട്ടോ. ഡെലിവറി ചാർജ് വേറെ എക്സ്ട്രാ ഇല്ല. ഹിജാബ് പ്രൊവൈഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ. ഇതെല്ലാം കളർ ചേഞ്ച് ആണ്. എല്ലാം ഫുൾ സ്ലീവാണ്. 1900 റുപ്പീസാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇതും ബ്ലാക്കിൽ നല്ലൊരു പ്രിൻ്റ് വരുന്നതാണ്. സെയിം അതിൻ്റെ വേറൊരു ടൈപ്പാണ്. ഫുൾ സ്ലീവാണ് വരുന്നത്, ഫുൾ ബട്ടൺസ് ആണ് വരുന്നത്. ഇതും 1900 റുപ്പീസാണ് വരുന്നത്. അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ്. മോഡൽ സെയിം തന്നെയാണ്. ബട്ടൺസ് ഫുൾ ബട്ടൺസ് വരുന്നത്, ഫുൾ സ്ലീവാണ്, ക്രീം കളറിലാണ് വരുന്നത്. താഴെ ബ്രൗൺ പ്രിൻ്റൊക്കെ വരുന്നുണ്ട്. ഇതും 56 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് സെയിം ഒരു കരിനീല കളറാണ് വരുന്നത്. താഴെ ബ്രൗൺ ആൻഡ് ബ്രൗൺ ഷെയ്ഡിലുള്ള ഫ്ലോറൽ വർക്ക്സും ഫുൾ ബട്ടൺസ് ആണ് വരുന്നത്. ഫുൾ സ്ലീവാണ് വരുന്നത്. 56 സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കിലും ഫ്രണ്ടിലും വർക്ക് ഉണ്ട്. ഈ ഒരു കഫ്താൻ ഞാൻ മുമ്പ് UAE ഇട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്ന കഫ്താനായിരുന്നു, ബ്ലാക്കിൽ പ്ലെയിൻ കഫ്താൻ ഉണ്ടോ എന്നുള്ളത്. ഇത് ഹാഫ് സ്ലീവാണ്, ഇന്നർ ഇടേണ്ടി വരും. 56 ആണ് ലെങ്ത്ത് വരുന്നത്. ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ ബട്ടൺസ് ഉണ്ട്. ബ്ലാക്കിൽ പ്ലെയിൻ ആണ്, ബാക്കും പ്ലെയിൻ ആട്ടോ. ഇതും 1900 റുപ്പീസാണ്. 56 ആണ് സൈസ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം, അതായത് മുമ്പത്തെ നമ്മളെ മോഡസ്റ്റിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇതിൽ ഇത് കഫ്താനാണ്. അതിൽ ബാക്കിയുള്ള ഒരു മൂന്നോ നാലോ പീസാണ് ബാക്കിയുള്ളത്. അതൊന്ന് കാണിക്കാം, വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത് 1900 റുപ്പീസാണ്. കഫ്താനാണ്, ഹാഫ് സ്ലീവാണ്, ഫുൾ ലൂസിലാണ് വരുന്നത്. ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ഈ ഒരു വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റ് വരുന്നതാണ്.
ഇത് റെഡല്ല, മെറൂണാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതും കഫ്താനാണ്. നേരത്തെ കാണിച്ച ബ്ലാക്കിന്റെ കളർ ചേഞ്ച്. ഹാഫ് സ്ലീവാണ് വരുന്നത്. ഒരു 56 ലെങ്ത് വരെയുള്ളവർക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. ലൂസ് അത്യാവശ്യമുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും വർക്ക് ഉണ്ട്. ഇതും ഞാൻ ലാസ്റ്റ് കാണിച്ചു തന്നെയായിരുന്നു. ഇത് ബ്ലാക്കിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. ഇതിൽ രണ്ട് പീസ് അവൈലബിൾ ആയിട്ട് ഉണ്ട്. ഇതിന്റെ ബാക്കി കളേഴ്സ് എല്ലാതും പോയി. ഇനിയിപ്പം ഈ ബ്ലാക്കിൽ ഈ രണ്ട് കളേഴ്സ് മാത്രമേ, രണ്ട് പീസ് മാത്രമേ ബാക്കിയുള്ളൂ. ഇത് ഫുൾ സ്ലീവാണ്, ബലൂൺ സ്ലീവാണ് ഹാൻഡ് വരുന്നത്. 56 ആണ് ലെങ്ത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. 1900 റുപ്പീസാണ്.